ഇയാളെ കണ്ടു കഴിഞ്ഞാൽ കാക്കയുടെ നിറം എന്ന് പറയുന്നുണ്ട്. എന്താണ് സൗന്ദര്യം? എന്താണ് താങ്കൾ സൗന്ദര്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതിനെനിക്ക് എന്റെ സ്വാതന്ത്ര്യമല്ലേ അത് ഞാൻ പറയുന്നത്?
നിന്റെ കൊള്ളരുതാത്ത ഏക അവയവം നാക്കാ.
പിന്നെ എല്ലാവരും കൂടെ ചാനലുകാരൊക്കെ വന്നിട്ട് നിങ്ങളുടെ ചാനലിൽ എല്ലാ ചാനലിൽ നിന്ന് രാവിലെ എന്റെ വീട്ടിൽ വന്നിരുന്നു. അത്ര അധികം തേജോവധം ചെയ്തു അവരെന്നെ വീട്ടിൽ വന്നത്.
അയ്യോ, പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
റിപ്പോർട്ടർ ചാനലിലെ ഒരു പയ്യനോട് ചോദിക്കാം, നിങ്ങൾക്ക് സൗന്ദര്യമുണ്ടോ? എന്നോട് ചോദിക്കും, എന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് പറയുന്നു, എന്റെ വീട്ടുകാരെ പറയുന്നു, നാട്ടുകാരെ പറയുന്നു, എന്തൊക്കെയാ കേട്ടതറിയോ?
ആണോ? അയ്യടാ പാവം.
രാമകൃഷ്ണനെതിരെയാണ് സത്യഭാമ ടീച്ചർ സംസാരിച്ചതെന്ന് ഗോപികൃഷ്ണൻ ആദ്യമേ
അതല്ലെങ്കിൽ ടീച്ചർ ഇതുവരെ പറഞ്ഞില്ല. ടീച്ചർ ആരെ മനസ്സിൽ കണ്ടുകൊണ്ടാണ് കാക്കയുടെ നിറമെന്നും പിന്നെ പെറ്റതള്ള സഹിക്കില്ല എന്നുമൊക്കെ ടീച്ചർ പറഞ്ഞത് ആരെ മനസ്സിൽ കണ്ടുകൊണ്ടാണ്?
പ്രതികരിക്കണതാണ് കാര്യം.
ഒരു പ്രത്യേക ജീവിതല്ലേ?
അതെങ്ങനെ പറയും? അത് ഞാൻ അങ്ങനെ ഒരു വ്യക്തിയെ കുറിച്ചല്ലല്ലോ പറഞ്ഞത്. പിന്നെ ഞാൻ എങ്ങനെ നിങ്ങളോട് അത് പറയും?
പിന്നെ അയാളെ കണ്ടാൽ പറഞ്ഞാൽ പിന്നെ വ്യക്തിയില്ലാതെ എങ്ങനെയാ ടീച്ചർ?
ഞാൻ പൊതുകാര്യമല്ലേ പറഞ്ഞത്. എനിക്ക് അങ്ങനെ ഒരാളോട് വൈരാഗ്യമില്ലല്ലോ.
ടീച്ചർ നമ്മുടെ സാമാന്യ ബോധത്തെ ടീച്ചർ ചോദ്യം ചെയ്യരുത്.
എന്നെയും കൊണ്ടേ പോകുന്നു നിർബന്ധമാണ്. നിന്നെയും കൊണ്ടേ ഞാൻ പോകൂ.
ഈ ലേഡിക്ക് പേര് പറയാനുള്ള ചങ്കൂറ്റമില്ല. എന്താണ് അവരുടെ വെളുപ്പ് നിറം കൊണ്ട് അവരെന്ത് നേടി എന്നുള്ളതൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ഓ, നീയൊക്കെ കൂടെ എന്നെ അടക്കം ചെയ്യും.
ഇവര് വീട്ടിലെ തന്നെ ഇവരുടെ മരുമകളെ തന്നെ ദ്രോഹിച്ച് താലിമാല വലിച്ചു പൊട്ടിച്ച് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ കേസുള്ള ഒരു സ്ത്രീയാണ്. ഒരു വംശീയതയും വർണ്ണവെറിയാണ് ഇവിടെ അവർ വിളമ്പിയിരിക്കുന്നത് രാവിലെ മുതൽ. അവർ ഇപ്പം കുറച്ച് ഒതുങ്ങി. ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ കുറച്ച് പേടിക്കണം, ഈ വർണ്ണവെറിയെ കുറിച്ച് പറയുമ്പോൾ പേടിക്കണം, കേസ് വരുന്ന പറഞ്ഞുകൊണ്ട് ഇപ്പൊ കുറച്ച് സൗമ്യമായിട്ടൊക്കെ സംസാരിക്കുന്നു.
അയാൾ അവിടെ ഇവിടെ എങ്ങനെയൊക്കെ നടന്നോട്ടെ, ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ.
തന്നെ ഒരു മിനിറ്റ് സത്യഭാമ ടീച്ചർ, ഞാൻ ചോദിക്കുന്നത് ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങൾ, ടീച്ചർ ഈ പറഞ്ഞ കാര്യങ്ങൾ ടീച്ചർക്ക് തിരുത്താൻ.
പറയട്ടെ.
എന്ത് ടീച്ചറെ? കുട്ടികളെ വർണ്ണ വിവേചനം നടത്തുന്ന ആളാണോ ടീച്ചർ? അവരെയാണോ ടീച്ചർ എന്ന് വിളിക്കണ്ടേ?
കാലത്ത് തന്നെ എന്റെ വായിലിരിക്കുന്ന കേൾക്കണ്ടെങ്കിലേ പോ.
ഇന്ന് ആക്ച്വലി മാധ്യമപ്രവർത്തകരെയാണ് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത്. അവർ ഇന്ന് ഒരു നല്ല കുറെ ക്വസ്റ്റ്യൻസ് ഇവരോട് തിരിച്ചു ചോദിച്ചു. പക്ഷേ ഇവർക്ക് ബോധമില്ലാത്തതുകൊണ്ട് ഇവർക്ക് അതിന് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പോലും ഇവർക്ക് അറിയത്തില്ല.
സാലെ കുത്തെ കമീനെ ഉല്ലുക്ക പട്ടെ കുത്തെ ബച്ചെ കളിയാക്കുന്നടാ ബേവക്കൂഫ്.
അല്ല, നീ അത്രയ്ക്കൊന്നും ആവണ്ട, ആവണ്ട, ആവണ്ട. കേട്ടാ കേട്ടാ, താലി പൊട്ടിച്ച കാര്യം നിനക്കറിയാവോടി? അറിയാവോടി നിനക്ക്?
സത്യഭാമ ടീച്ചർ,
നിനക്കറിയാവോടി?
എനിക്കറിയാം.
എങ്ങനെ സഹിക്കണു ഈ മുതലിനെ?
ടീച്ചർ ഇപ്പൊ പെട്ടെന്ന് എടി പോടി അവൾ ഇവൾ എന്നൊക്കെ പറയുമ്പോ ടീച്ചറുടെ ഒരു കൾച്ചർ ടീച്ചർ തന്നെ ഇല്ലാതെയാക്കുന്ന മാതിരി എനിക്ക് അങ്ങനെയാണ് ടീച്ചറെ തോന്നിയത്.
തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്, താ ഒരു പുല്ലുമല്ല.
നിങ്ങൾക്ക് സ്വല്പമെങ്കിലും സ്വയ അഭിമാനം എന്നൊന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഷ ഒന്ന് നന്നാക്കുന്നത് നല്ലതായിരിക്കുമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. ഗോപീകൃഷ്ണൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് പറയാം. ഗോപീകൃഷ്ണൻ, ഇവിടെ ഈ ജാതീയതയും ഈ വെറുപ്പും അവരോട് ആദ്യം മിണ്ടാതിരിക്കാൻ പറ.
അത് ഞാനും കണ്ടിട്ടുണ്ട്
അല്ലെങ്കിൽ പേപ്പർ ചുരുട്ടി വായിൽ വെച്ചെറിഞ്ഞ്.
അവൻ തന്നെ പറഞ്ഞപ്പോ ഭാഗ്യലക്ഷ്മിക്ക് അതിന് മറുപടി ഇല്ലായിരുന്നല്ലോ.
പിന്നെ
അതൊക്കെ ഞങ്ങൾ കണ്ടിട്ടുള്ള കേസല്ലേ? ഞാൻ മദർ തെരേസ എന്നല്ല.
ടീച്ചറെ ടീച്ചറെ എന്ന വാക്ക് മാത്രമേ ഇപ്പോഴും ഞാൻ ഉപയോഗിക്കുന്നുള്ളൂ.
എന്നെ കൊണ്ട് തെറി പറയിപ്പിക്കരുത്.
താങ്കൾ എന്താണ് വൈകുന്നേരം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോ പരമപുച്ഛം. താങ്കളുടെ സംസാര ഭാഷ ശരിയല്ല.
അഹങ്കാരത്തിനൊരു കുറവുമില്ലല്ലേ? നീയൊക്കെ അനുഭവിക്കും.
ഭാഗ്യലക്ഷ്മി പറഞ്ഞു ഞാൻ ചാനലുകാരുടെ അടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചു. ഭാഗ്യലക്ഷ്മി ആ സീനൊന്ന് കാണണം.
പോത്തിനോട് വേറെ ഓതിട്ട് ഒരു കാര്യമില്ല.
നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടോ? നിങ്ങളുടെ തള്ളയുണ്ടോ? നിങ്ങൾക്ക് തള്ളയ്ക്ക് സൗന്ദര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ചാനലുകാർക്ക് അങ്ങനെയൊക്കെ ചോദിക്കാവോ?
മതി മതി, വ്യാഖ്യാനിച്ചത് വ്യാഖ്യാനിച്ച് ജയിക്കാൻ ആർക്കും സാധിക്കും.
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞാൽ അങ്ങോട്ട് പറയും. ഉരുളയ്ക്ക് ഉപ്പേരി കൊടുക്കും സത്യഭാമ.
ഓ, ഒന്ന് വായടക്കണ്ടോ?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.